കഴിഞ്ഞ 18-ന് ഉച്ചയ്ക്ക് 2:30-ക്കായിരുന്നു സംഭവം ഉണ്ടായത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയം ആഘോഷിക്കാൻ പ്രവർത്തകരുമായി ബസ്സിൽ മൂന്നാറിലെത്തിയതായിരുന്നു കൊല്ലം തഴവ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡംഗം വിപിൻ മുഖേൽ. മൂന്നാറിലെത്തിയതോടെ ബസ്സിലുണ്ടായിരുന്ന ഭൂരിഭാഗം ആളുകളും മദ്യലഹരിയിൽ തിരക്കേറിയ സമയത്ത് റോഡിന് നടുവിൽ നിന്ന് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങൾ കാണാം. ഇതിനുശേഷം പള്ളിവാസൽ രണ്ടാം മൈലിന് സമീപം സംഘമിറങ്ങുകയും ഇവിടെ നിർത്തിയിട്ടിരുന്ന ജീപ്പിന് മുകളിൽ കയറിയിരുന്ന് ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഡ്രൈവർ ഇത് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിനിടയാക്കിയത്. കരുനാഗപ്പള്ളിയിൽ നിന്നുമെത്തിയ സംഘം തങ്ങളെ മാരകമായി ആക്രമിക്കുകയാണെന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ സംഘർഷമുണ്ടാക്കിയ യുവാക്കളുടെ നാട്ടുകാരൻ കൂടിയായ മൂന്നാർ CI Vinod Kumar സ്ഥലത്തെത്തിയതോടെ ടാക്സി ഡ്രൈവർമാരെ ചാടി ചവിട്ടി വീഴ്ത്തി. ഒപ്പമുണ്ടായിരുന്ന SI Anilkumar ഇവരെ ലാത്തിക്കടിക്കുകയും ചെയ്തു. സംഘർഷത്തിൽ നാട്ടുകാരിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രകോപനമുണ്ടാക്കിയ വിനോദസഞ്ചാരികളായ BJP പ്രവർത്തകർക്കെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. അഷ്റഫ് കരിപ്പായിൽ.